നമുക്കിന്നൊരു ചെറുപയർ ദോശ ഉണ്ടാക്കിയാലോ? ഞാനിവിടെ 1 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് പച്ചരി, 1/2 ടീസ്പൂണ് ഉലുവ. ഇതിലൊക്കെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കഴുകിയെടുക്കാം. നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് വേറെ വെള്ളം ഒഴിച്ച് ഒരു 5 മണിക്കൂറൊന്ന് കുതിരാനായിട്ടിടാം. നമുക്ക് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ട് 5 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകി അരച്ചെടുക്കാം. നമുക്ക് ജാറിലേക്ക് വാരിയിട്ട് കൊടുക്കാം. നമുക്ക് ഇതിലൊക്കെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. ചെറുപയറും പച്ചരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ മാവ് ശകലം മുറുക്കത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ശകലം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ചോനെ ഇളക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് വെള്ളം കൂടിപ്പോയി ലൂസാകരുത്. ഈ പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ. നമ്മുടെ ഈ മാവ് പുളിക്കണമെന്നൊന്നുമില്ല, നമുക്കിപ്പോൾ തന്നെ ദോശയിട്ട് എടുക്കാം. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് മടക്കാം. നമുക്കിത് എടുത്ത് മാറ്റാം. നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് മടക്കി കൊടുക്കാം. എടുത്ത് മാറ്റാം.